നമസ്കാരം. ഇന്നത്തെ പ്രധാനപ്പെട്ട പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. കൊച്ചി വിമാനത്താവളത്തിൽ റൺവേയിലേക്ക് നീങ്ങിയായിരുന്ന എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിന് അപ്രതീക്ഷിതമായി ഇലക്ട്രിക്കൽ തകരാറുണ്ടായത് യാത്രക്കാരെ പരിഭ്രാന്തിയിലാക്കി. ഇന്നലെ ഉച്ചകഴിഞ്ഞാണ് സംഭവം. വിമാനത്തിലെ ലൈറ്റുകളും എയർ കണ്ടീഷണറും ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ നിലച്ചതോടെ എന്ത് സംഭവിക്കുന്നുവെന്ന് അറിയാതെ യാത്രക്കാർ ഭയന്നു. ഉച്ചകഴിഞ്ഞ് 2:35-ന് കൊച്ചിയിൽ നിന്ന് ഷാർജയിലേക്ക് പുറപ്പെടേണ്ടിയിരുന്ന വിമാനത്തിലാണ് സാങ്കേതിക പ്രശ്നങ്ങളുണ്ടായത്. വിമാനത്തിന്റെ തകരാർ പരിഹരിച്ചെങ്കിലും കേടുപാടുകൾ സംഭവിച്ച വിമാനത്തിൽ യാത്ര തുടരാൻ യാത്രക്കാർ വിസമ്മതിച്ചു. ദാമ്പത്യ തർക്കങ്ങളെ തുടർന്ന് ഭാര്യയെ കുടുക്കാനായി അവരുടെ കാറിൽ മയക്കുമരുന്ന് ഒളിപ്പിച്ച പ്രവാസി കുവൈത്തിൽ അറസ്റ്റിലായി. ഈജിപ്ഷ്യൻ പൗരനെയാണ് പിടികൂടിയത്. മയക്കുമരുന്ന് നിയന്ത്രണ വിഭാഗമാണ് ഇയാളെ പിടികൂടിയത്. അന്വേഷണത്തിൽ പ്രതികാര ബുദ്ധിയോടെയാണ് ഇയാൾ ഭാര്യയുടെ കാറിൽ മെത്താഫെറ്റമിൻ നിറച്ച ബാഗ് വെച്ചതെന്ന് കണ്ടെത്തി. തെറ്റായ റിപ്പോർട്ട് നൽകൽ, പൊതുസമാധാനം തകർക്കൽ, നിയമവിരുദ്ധ മയക്കുമരുന്ന് കൈവശം വെക്കൽ തുടങ്ങിയ വകുപ്പുകൾ ചുമത്തി ഇയാൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. ഭാര്യയുമായിട്ടുള്ള വ്യക്തിപരമായ വഴക്കുകളാണ് ഇത്തരമൊരു കുറ്റകൃത്യം ചെയ്യാൻ തന്നെ പ്രേരിപ്പിച്ചതെന്ന് പ്രതി സമ്മതിച്ചതായി റിപ്പോർട്ടുണ്ട്. UAEയും ഇന്ത്യയും തമ്മിലുള്ള വ്യോമയാന കരാറിലെ യാത്രാപരിധി വർദ്ധിപ്പിക്കാത്തത് ഇന്ത്യയുടെ വിമാന ഗതാഗത സാമ്പത്തിക വളർച്ചയെ പ്രതികൂലമായി ബാധിക്കുന്നതായി എമിറേറ്റ്സ് ചെയർമാനും ചീഫ് എക്സിക്യൂട്ടീവുമായ Sheikh Ahmed bin Zayed Al Maktoum. ഇരു രാജ്യങ്ങൾക്കും ഒരുപോലെ നഷ്ടമുണ്ടാക്കുന്ന സന്ദർഭമാണിതെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. കഴിഞ്ഞ 12 വർഷമായി ഇരു രാജ്യങ്ങൾക്കുമിടയിൽ വ്യോമയാന കരാറിൽ യാതൊരു മാറ്റവുമില്ല. പുതിയ സീറ്റുകൾ അനുവദിക്കാത്തത് ആരാണ് നഷ്ടപ്പെടുന്നതെന്നും പുതിയ സീറ്റുകൾ അനുവദിക്കുന്നത് ആരാണ് നഷ്ടപ്പെടുന്നതെന്നും അദ്ദേഹം ചോദിച്ചു. മികച്ച കാർഷിക കയറ്റുമതിക്കാരനുള്ള അവാർഡും ഇന്ത്യയുടെ പ്രവാസി ഭാരതീയ സമ്മാനം നേടിയ ആദ്യ ഇസ്രായേലുകാരനുമായ ഇന്ത്യൻ വംശജൻ ഏലിയാഹു ബെസലേൽ അന്തരിച്ചു. കേരളത്തിലെ ചേന്ദമംഗലത്ത് നിന്ന് 25-ാം വയസ്സിൽ 1955-ൽ ഇസ്രായേലിലേക്ക് കുടിയേറിയ ബെസലേലിന് 2006-ലാണ് പ്രവാസി ഭാരതീയ സമ്മാനം നൽകി ഇന്ത്യ ആദരിച്ചത്. അപകടകരവും ഗുരുതരമായ ട്രാഫിക് നിയമലംഘനം നടത്തുന്ന ഡ്രൈവർമാരുടെ വാഹനങ്ങൾ പിടിച്ചെടുത്ത് മെറ്റൽ റീസൈക്ലിംഗ് സെന്ററിൽ നശിപ്പിക്കാനുള്ള നടപടികൾ ആരംഭിച്ചു കുവൈത്ത് ആഭ്യന്തര മന്ത്രാലയം. പൊതുസുരക്ഷയെ അപകടപ്പെടുത്തുന്ന കുറ്റകൃത്യങ്ങൾക്കെതിരായ ഉറച്ച നയം തുടരുമെന്ന് ട്രാഫിക് വകുപ്പ് അറിയിച്ചു. ഇത്തരം ലംഘനങ്ങൾ കണ്ടെത്തിയ വാഹനങ്ങൾ ആവശ്യമായ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ട്രാഫിക് വിഭാഗം ലോഹ പുനരുപയോഗ കേന്ദ്രത്തിലേക്ക് അയച്ചിരുന്നു. തുടർന്ന് അവ ഉപയോഗിക്കാനാകാത്ത വിധത്തിൽ തകർത്ത് തരിപ്പണമാക്കിയായിരുന്നു. ഉംറ തീർത്ഥാടകർ സഞ്ചരിച്ചിരുന്ന ബസ്സും ഇന്ധന ടാങ്കറും കൂട്ടിയിടിച്ച് 45 പേർ മരിച്ച സംഭവത്തിൽ അനുശോചനം അറിയിച്ച് UAE. വിദേശകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ സംഭവത്തെ വേദനാജനകമായ ദുരന്തമെന്നാണ് വിശേഷിപ്പിച്ചത്. ഇരകളുടെ കുടുംബങ്ങൾക്കും ഇന്ത്യൻ സർക്കാരിനും ജനങ്ങൾക്കും മന്ത്രാലയം അനുശോചനം അറിയിച്ചു. പരിക്കേറ്റവർ വേഗത്തിൽ സുഖം പ്രാപിക്കട്ടെ എന്നും UAE ആശംസിച്ചു. സൗദി അറേബ്യയിലെ തൊഴിൽ നിയമങ്ങൾ പരിഷ്കരിച്ച് സൗദി തൊഴിൽ മന്ത്രാലയം. വനിതാ ജീവനക്കാർക്കുള്ള പ്രസവ അവധി നിഷേധിക്കുന്ന സ്ഥാപന ഉടമകൾക്ക് പിഴ ചുമത്തുന്ന ഉൾപ്പെടെയുള്ള ഒട്ടേറെ വ്യവസ്ഥകളും നിയമലംഘനങ്ങളുടെ പിഴകളും മന്ത്രാലയം പുതുക്കി. രാജ്യത്തെ തൊഴിൽ മേഖലയിൽ സ്ത്രീകളുടെ പങ്കാളിത്തവും സുരക്ഷിതത്വവും ഉറപ്പാക്കുക എന്നതാണ് പുതിയ പരിഷ്കാരങ്ങളുടെ ലക്ഷ്യം. ദുബായിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പുറപ്പെട്ട എമിറേറ്റ്സ് വിമാനത്തിലെ ഒരു യാത്രക്കാരന് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതിനെ തുടർന്ന് മസ്കത്തിൽ അടിയന്തരമായി ലാൻഡ് ചെയ്തു. ദുബായിൽ നിന്ന് പറന്നുയർന്ന ഉടൻ തന്നെ യാത്രക്കാരന് ശാരീരിക അസ്വസ്ഥതയുണ്ടാവുകയായിരുന്നു. ഇന്നലെ പുലർച്ചെ 3-ന് തിരുവനന്തപുരത്തെത്തേണ്ട വിമാനമാണ് ദുബായിൽ നിന്ന് പറന്നുയർന്ന ഉടൻ മസ്കത്തിൽ ലാൻഡിംഗ് നടത്തിയത്. പിന്നീട് വൈകി തിരുവനന്തപുരത്തെത്തിയ വിമാനം മണിക്കൂറുകൾ വൈകിയാണ് ദുബായിലേക്ക് തിരിച്ചു പറന്നത്.
ആദ്യമായി മൂക്കിലൂടെ സ്പ്രേ ചെയ്യാവുന്ന ഫ്ലൂ വാക്സിൻ അവതരിപ്പിച്ചു UAE. ഇത് വേദനയില്ലാത്തതും വേഗത്തിൽ ഫ്ലൂ പ്രതിരോധം നൽകുന്നതുമായ നൂതന മാർഗമാണ്. 2 മുതൽ 49 വയസ്സ് വരെയുള്ള ആരോഗ്യവാന്മാരായ വ്യക്തികൾക്ക് ഈ വാക്സിൻ ലഭിക്കും. പരമ്പരാഗത കുത്തിവയ്പ്പ് രീതികൾക്ക് ബദലായി എത്തുന്ന ഈ വാക്സിൻ സൂചി ഉപയോഗിക്കാത്തതിനാൽ കുട്ടികൾക്കും സൂചിയോട് ഭയമുള്ളവർക്കും ഏറെ ആശ്വാസം നൽകുന്നതാണ്. പിഴയടയ്ക്കാനുള്ള സാമ്പത്തിക ശേഷി ഇല്ലാത്തതിനാൽ ശിക്ഷാ കാലാവധി കഴിഞ്ഞിട്ടും ഷാർജ ജയിലിൽ കഴിയുന്ന 28 തടവുകാരുടെ മോചനം അൽ ഖാലിദിയ സബർബ് കൗൺസിൽ ഉറപ്പാക്കി. ഇവരുടെ സാമ്പത്തിക ബാധ്യതകൾ തീർക്കുന്നതിനായി 11,06,098 ദർഹം കൗൺസിൽ നൽകി. നിയമ നടപടികൾ പൂർത്തിയാക്കിയ ശേഷം ഇവർ ഉടൻ ജയിൽ മോചിതരാകും. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.